ഈശോയാൽ സ്നേഹിക്കുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തില് ഇപ്രകാരം പറയുന്നുണ്ട്: നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം. ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ. അർഹതയില്ലാത്തതെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളിലേക്ക് തന്നെ മടങ്ങിപ്പോരട്ടെ എന്ന്. നമ്മൾ പലപ്പോഴും സൗഹൃദ കൂട്ടായ്മകൾക്ക് വേണ്ടിയും സൗഹൃദ സന്ദർശനത്തിന് വേണ്ടിയുമൊക്കെ പല കുടുംബങ്ങളിലേക്കും കയറി ചെല്ലാറുണ്ട്. നമ്മൾ ആരെങ്കിലും ആ വീടിൻ്റെ പടി കടന്ന് ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഈ കുടുംബത്തിലുള്ളവർക്ക് നന്മ വരണമെന്നും ഈ കുടുംബത്തിലുള്ളവർക്ക് സമാധാനമുണ്ടാകണമെന്നും പ്രാർത്ഥിക്കാറുണ്ടോ? എപ്പോഴും എപ്പോഴും വീടിൻ്റെ ഭംഗിയും മോടിയുമൊക്കെ ശ്രദ്ധിച്ച് വേണമെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കാൻ ഇവർക്ക് എവിടുന്നാണ് ഇത്ര കാശ് എന്ന് അസൂയപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആ വീടിനുള്ളിലേക്ക് കാലുവെക്കുന്നത്. അതിനുശേഷമാണെങ്കിലും നമ്മുടെ ഓരോ സംഭാഷണത്തിൻ്റെ സമയത്തും നമ്മുടെ ഉള്ളിൽ പലപ്പോഴും തെളിയുന്നത് അസൂയയും ഇല്ലായ്മയുടെ ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെയാണ്. എന്നാൽ ഈശോ പറയുന്നു, നിങ്ങൾ ഏതെങ്കിലും പട്ടണത്തിലോ ഗ്രാമത്തിലോ പ്രവേശിക്കുമ്പോൾ രണ്ടുടുപ്പുകളോ ചെരുപ്പോ വടിയോ ഒന്നും കൊണ്ടുപോകരുത്. വേല ചെയ്ത് കൂലിക്ക് അർഹനാകുക എന്നതാണ് ദൈവം നമുക്ക് തരുന്ന ഒരു സന്ദേശം. ഈശോയുടെ സന്നിധാനത്തിനരികെ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ഇന്നൊരു ദിവസം നമ്മൾ കണ്ടുമുട്ടുന്നവർക്കും നമ്മൾ കയറി ചെല്ലുന്ന ഓഫീസാകട്ടെ വീടാകട്ടെ അവിടെയുള്ള എല്ലാവർക്കും മനസ്സുകൊണ്ട് സമാധാനം ഒന്നാശംസിക്കാം. ആ സമാധാനത്തിൻ്റെ തികവിൽ നമ്മുടെ മനസ്സിനെയും മറ്റുള്ളവരുടെ മനസ്സിനെയും കാത്തു സൂക്ഷിക്കാൻ ഈശോനാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മനസ്സ് സമാധാനം കൊണ്ട് നിറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും അതിൻ്റേതായ ഒരു വ്യതിരക്തത ഉണ്ടാകും. എപ്പോഴും കാര്യങ്ങൾ വ്യക്തതയോടുകൂടി ചെയ്യുവാനും മറ്റുള്ളവരോട് അസഹിഷ്ണുതയില്ലാതെ പ്രവർത്തിക്കുവാനും നമുക്ക് കഴിയും. നമ്മുടെ ജീവിതം ഒരല്പം കൂടി മനോഹരമാകും. ഈശോനാഥൻ്റെ സന്നിധാനത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് ദാനമായി സമൃദ്ധമായി നൽകിയ സമാധാനം പലപ്പോഴും ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും ഹൃദയങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നു. ഈ ഒരു ദിവസം അങ്ങയുടെ സമാധാനത്തിൻ്റെ മധുരം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.